Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ അവതാരികയാണ് ജുവൽ മേരി. ആങ്കറിംഗ് രംഗത്തു മാത്രമല്ല അഭിനയ രംഗത്തും ജുവൽ മേരി തിളങ്ങിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ നായികയായാണ് ജുവൽ മലയാള സിനിമയിലേക്ക് ആദ്യമായി എത്തുന്നത്. പിന്നീട് താരം നിരവധി ചിത്രങ്ങളുടെ ഭാഗമാവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ഒരിടവേളയ്ക്ക് ശേഷം ഞെട്ടിക്കുന്ന വിവരങ്ങളുമായാണ് ജുവൽ മേരി എത്തുന്നത്. താരം ഡിവോഴ്സ് ആയെന്നും ക്യാൻസർ രോഗബാധിത ആയിരുന്നുവെന്നുമുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായാണ് താരം ഇപ്പോൾ രംഗത്തെത്തുന്നത്. ജുവൽ മേരിയുടെ വാക്കുകൾ ഇങ്ങനെ: ഒറ്റ വാക്കിൽ പറയാം, ഞാൻ വിവാഹിതയായിരുന്നു, പിന്നെ വിവാഹമോചിതയായി. ഫൈറ്റ് ചെയ്ത് ഡിവോഴ്സ് വാങ്ങിയ ആളാണ് ഞാൻ. പൊരുതി വിജയിച്ചു, അങ്ങനെ രക്ഷപ്പെട്ടു. വിവാഹമോചനം കഴിഞ്ഞിട്ട് ഒരു വർഷമേ ആകുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ പിരിഞ്ഞാണ് കഴിയുന്നത്. ഇതിനിടയ്ക്ക് വേറൊരു തമാശയും ഉണ്ടായെന്ന് ജുവൽ പറയുന്നു. മൂന്നാല് വർഷം എടുത്താണ് എനിക്ക് വിവാഹമോചനം ലഭിച്ചത്. മ്യൂച്വൽ ആണെങ്കിൽ ആറ് മാസത്തിൽ കിട്ടും. മ്യൂച്വൽ കിട്ടാൻ ഞാൻ കുറെ നടന്നു. കുറെ കഷ്ടപ്പെട്ട് വാങ്ങിച്ചെടുത്ത വിവാഹമോചനമാണെന്നും അതിനാൽ പോരാട്ടമെന്ന് തന്നെ പറയുമെന്നും ജുവൽ പറഞ്ഞു. പിന്നാലെയാണ് ജുവലിന് ക്യാൻസർ ആണെന്ന് കണ്ടെത്തുന്നത്. ജീവിതത്തിലേക്ക് തിരികെ വരുമ്പോഴാണ് താരത്തെ തേടി രോഗമെത്തുന്നത്. ഇനിയെങ്കിലും ജീവിതമൊന്ന് ആസ്വദിക്കണം, സന്തോഷിക്കണമെന്ന് കരുതി. അങ്ങനെയിരിക്കെ ലണ്ടനിലൊരു ഷോയ്ക്ക് പോയി. ഒരു മാസം അവിടെ കറങ്ങി. അവിടെ സുഹൃത്തുക്കളുണ്ട്, അവരെ കാണാനും പോയി. ഇംഗ്ലണ്ടിലും അയർലൻഡിലും സ്കോട്ട്ലൻഡിലും പോയി. നല്ല ഹരം പിടിപ്പിക്കുന്ന ഒറ്റയ്ക്കുള്ള യാത്ര. എന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നത് ലണ്ടനിലാണ്. കയ്യിലുള്ള കാശൊക്കെ പൊട്ടിച്ചാണ് തിരികെ വരുന്നത്. ഇനിയും ജോലി ചെയ്യുമെന്നറിയാം. ഏഴു വർഷമായി തൈറോയിഡിന്റെ പ്രശ്നമുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഭാരത്തിൽ വ്യത്യാസമുണ്ടാകും. കൂടെ ഇന്റേണൽ ട്രോമയും സ്ട്രെസ്സും പി സി ഒ ഡിയും ഒക്കെ ഉണ്ട്. റെഗുലർ ചെക്കപ്പിനായി ഒരു ദിവസം പോയി. വേറൊരു കുഴപ്പങ്ങളും ഉണ്ടായിരുന്നില്ല. ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. ബി എസ് സി നഴ്സിംഗ് പഠിച്ചയാളാണ്. എന്താണ് നടക്കുന്നതെന്ന് കണ്ടാൽ മനസ്സിലാകും. അവർ മാർക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ മനസ്സിലായി എന്നാണ് ജുവൽ പറയുന്നത്. എന്റെ കാലൊക്കെ തണുക്കാൻ തുടങ്ങി. അവരുടെ മുഖമൊക്കെ മാറാൻ തുടങ്ങിയിരുന്നു. പിന്നെ അവർ ബയോപ്സി എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. എന്റെ കാലനങ്ങുന്നില്ല. ഞാൻ ഭൂമിയിൽ ഉറഞ്ഞുപോയി. പേടിച്ചത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അങ്ങനെ പറയരുത്, എടുക്കണമെന്നവർ പറഞ്ഞു. എന്റെ കയ്യും കാലും മരവിച്ച് പോയെന്നാണ് ജുവൽ പറഞ്ഞത്. ഡോക്ടർ ക്യാൻസർ ആകാൻ സാധ്യതയുണ്ടെന്ന സൂചന തന്നിരുന്നു. ബയോപ്സിയുടെ റിസൾട്ട് വരാൻ പതിനഞ്ച് ദിവസം കഴിയും. ജീവിതം സ്ലോ ആയിപ്പോയി. റിസൾട്ട് വന്ന ശേഷം വീണ്ടും ഒന്നുകൂടെ ഉറപ്പിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും ബയോപ്സി എടുത്തെന്നും താരം പറയുന്നു. ഈ സമയം അത്രയും താൻ വീട്ടുകാരുടെ മുന്നിൽ പേടി കാണിച്ചതേയില്ല. രണ്ടാമത്തെ റിസൾട്ട് വന്നപ്പോൾ പണി കിട്ടിയെന്ന് മനസ്സിലായി. ഫെബ്രുവരിയിലായിരുന്നു സർജറി. ഏഴ് മണിക്കൂറായിരുന്നു സർജറിയെന്നും ജുവൽ പറയുന്നു. സർജറിക്ക് ശേഷം ശബ്ദം മുഴുവൻ പോയി. ആറുമാസം എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇടത്തെ കൈ ദുർബലമായി പോയി. ആക്ടിവിറ്റിയൊന്നും നടക്കില്ലായിരുന്നു. ഫിസിയോതെറാപ്പിയും ഉണ്ടായിരുന്നുവെന്നും താരം പറയുന്നു. രോഗാവസ്ഥയും വിവാഹമോചനത്തെയുമെല്ലാം അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരികെ വരികയാണ് ജുവൽ മേരി ഇപ്പോൾ.